നമസ്കാരം. ജമ്മു കശ്മ‌ീരിലെ പഹൽഗാമിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളാണ് ഇന്ത്യ എടുക്കുന്നത്. മനസാക്ഷിയില്ലാത്ത കുറെ അവന്മാർ പകയുടെ പേരിൽ നിരപരാധികളായ ആളുകളെയാണ് കൊലപ്പെടുത്തിയത്. മുസ്ലിമാണോ അല്ലയോ എന്ന് ചോദിച്ചാണ് കൊലപ്പെടുത്തിയത്. ഇന്ത്യയിൽ മതത്തിന്റെ പേരിൽ തമ്മിത്തല്ലിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. കലിമ ചൊല്ലാനാണ് തീവ്രവാദികളുടെ ആവശ്യം. കലിമ എന്ന് വെച്ചാൽ ഇസ്ലാമിക വിശ്വാസം അംഗീകരിക്കുന്നതിനുള്ള പ്രതിജ്ഞാവാചകം എന്നതാണ്. ഭീകരന്മാരെയും അവരെ പറഞ്ഞയച്ചവർക്കും ഇന്ത്യ നല്ല മറുപടി തന്നെ നൽകണം. Syed Adil Hussain, the real hero. ഒരു സാധാരണ കുതിര സവാരിക്കാരൻ പൈൻവാലിൽ നിന്ന് ഓടി വന്ന തീവ്രവാദികൾ ആദ്യം തന്റെ പേര് ചോദിച്ചു. ഹുസൈൻ ഷാ എന്ന് പറഞ്ഞപ്പോൾ തന്റെ സവാരിയുടെ പേര് ചോദിച്ച തീവ്രവാദികൾ അവർക്കെതിരെ തോക്ക് ചൂണ്ടിയപ്പോൾ ആദിൽ തട്ടിപ്പറിക്കാൻ നോക്കിയതാണ് അദ്ദേഹത്തിനെ വെടിവെക്കാൻ കാരണം. അദ്ദേഹത്തിന് വേണേൽ രക്ഷപ്പെടാമായിരുന്നു. പേരോ നാടോ മതമോ ഒന്നും അറിയാത്ത തന്റെ സഞ്ചാരിക്ക് വേണ്ടിയും നാടിനു വേണ്ടിയും ജീവൻ കളയേണ്ടി വന്ന പോരാളി. മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നവരല്ല ഇന്ത്യക്കാർ, ഒറ്റക്കെട്ടായി പോരാടുന്നവരാണ്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ കേക്കുമായി പോകുന്ന പാകിസ്ഥാൻ ഉദ്യോഗസ്ഥന്റെ വൈറലായ വീഡിയോ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇന്ത്യക്കെതിരെ മുട്ടി നിൽക്കാൻ അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ എന്താണ് പാകിസ്ഥാന്റെ കയ്യിലുള്ളത്? ഇപ്പോൾ എടുത്ത തീരുമാനങ്ങളിൽ തന്നെ പാകിസ്ഥാൻ ഞെട്ടിയിരിക്കുകയാണ്. പഴയ ഇന്ത്യ ആർമിക്കാരനും മലയാള നടനുമായ മേജർ രവി പറഞ്ഞത് ഇങ്ങനെയാണ്: ജനങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പഹൽഗാമിൽ നടന്ന ഭീകരവാദ ആക്രമണത്തിനിടയിൽ നീ ഹിന്ദുവാണോ മുസൽമാനാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത് വെറുതെയല്ല. മനഃപൂർവ്വം അവരത് പ്ലാൻ ചെയ്ത് തന്നെ ചോദിച്ചതാണ്. കാരണം ഹിന്ദുക്കളെ തിരിഞ്ഞു പിടിച്ചു കൊന്നെന്ന പ്രചാരണവും മുസ്ലിങ്ങളായി ഹിന്ദുക്കളെ കൊല്ലാൻ നടക്കുന്നവരാണെന്ന ബോധവും ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് അവരിങ്ങനെ ചെയ്തത്. അതിന്റെ ഫലം ഇവിടെ ജനത രണ്ട് ചേരിയിലായി പരസ്പരം തമ്മിൽ തല്ലാനും ഒരു വിഭാഗത്തിൽ അന്യതാബോധം വളർത്തിയെടുക്കാനും കഴിഞ്ഞാൽ അവരുടെ പണി കുറെ കൂടി എളുപ്പമായി എന്ന് ചിന്തിക്കുന്നവരാണിവർ.